ഛെ, ഇവർ ഇതെന്തൊക്കെയാ പറയുന്നത്? എന്നാൽ ഞാനൊന്നും ഇനി പറയുന്നില്ല. അയ്യോ, ഇതെന്നാ? അയ്യോ, അസ്ഥികൂടം തനിയെ നടന്നു വരുന്നേ. എന്റെ അള്ളോ. കുഞ്ഞാമിത്ത, ഇങ്ങനെ അരളല്ല. ഏ? അല്ല, അളരല്ല. അയ്യോ, ഇവർ ഈ അസ്ഥികൂടം കണ്ടിട്ട് പേടിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഞാൻ ഇൻവിസിബിൾ ആയതുകൊണ്ട് ഇവർക്ക് എന്നെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അസ്ഥികൂടം തനിയെ നടന്നു വരുന്നത് പോലെ തന്നെ ഉണ്ടാകും. ഇനിയിപ്പോൾ ഈ അസ്ഥികൂടത്തെ കണ്ട് ഇവർ പേടിച്ചോടുമോ? അയ്യോ, അങ്ങനെ പേടിച്ചോടിയാൽ പിന്നെ എന്നെ സഹായിക്കുവാൻ ആരും ഉണ്ടാകില്ല. എങ്ങനെയെങ്കിലും ഞാൻ ഇൻവിസിബിൾ ആയ കാര്യം ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഈ അസ്ഥികൂടത്തിനെ കൊണ്ട് എന്നെ രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേഗം ഏതെങ്കിലും ഒരു കടലാസിൽ എന്റെ പ്രശ്നം എഴുതിയിട്ട് ഇവരുടെ കയ്യിൽ കൊടുക്കണം. അല്ലാതെ വേറൊരു വഴിയും ഞാൻ കാണുന്നില്ല. ഉം, വേഗം പോയിട്ട് കടലാസ് സംഘടിപ്പിക്കാം. എടാ, ഇതെന്താടാ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? എന്നാൽ നിങ്ങൾ പോയിട്ട് ഒരു സോഫയും എടുത്തിട്ട് വാ. ഏ, സോഫയാ? അതെന്തിനാ? അല്ല, ഇങ്ങക്കല്ലേ അതവിടെ ഇങ്ങനെ നിന്നിട്ട് പ്രശ്നം, അതിന്റെ കൂടെ ഇരിക്കാൻ പറയുവാനാ. എന്നാലും അതെങ്ങനെയാ തനിയെ ഇങ്ങോട്ട് വന്നത്? അതന്നെ, തനിയെ വരികയും ചെയ്തു, നമ്മളെ കണ്ടപ്പോൾ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. എന്നാ ഇതിന്റെയൊക്കെ കാരണം? അതന്നെ. എന്നാലും എന്തായിരിക്കും ശരിക്കും സംഭവിക്കുന്നത്? അതന്നെ. എടി തുളസി, നീ ഒന്ന് വായും പൊട്ടി നിന്നേ. നീ വായും പൊളന്ന് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനും വായും പൊളന്ന് നിൽക്കും. ഈ എടാ നോക്കിയേ, അത് ചെറുതായിട്ട് ചെരിഞ്ഞതുപോലെയുണ്ടോ? ആ ഉണ്ട്. ഈ ആ ഉണ്ട്. അയ്യോ, ഇതെന്തിനാ ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്നത്? അതിന് നേരെ നിൽക്കുമ്പോൾ കാല് വേദനിച്ചിട്ടാകും. ഓ, ഇങ്ങനെ ബായും പൊട്ടി നിൽക്ക് കുഞ്ഞാമിത്ത. അയ്യോ, അത് പിന്നെയും ചെരിഞ്ഞു. ഈ ഇതെന്തൊക്കെയാ സംഭവിക്കുന്നത്? അതാണ് ചെരിഞ്ഞു പോകുന്നത്, നീ കാണുന്നില്ലേ? എന്റെ അള്ളോ! ഈ അത് വീണതായിരുന്നോ? അയ്യോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്? അത് ഇടിഞ്ഞു വീണതല്ലേ? ഓ, ഇങ്ങളൊന്ന് ബായും പൊട്ടി നിൽക്കണ്ടേ ഏന്റി, കുറെ സമയമായി കൊക്കോ കൊക്കോ എന്ന് പറയുന്നേ. ഈ അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എടാ സുലൈമാനെ, അത് ശരിക്കും ഇടിഞ്ഞു വീണത് തന്നെയല്ലേ? ഇടിഞ്ഞു വീണതൊക്കെ തന്നെ, പക്ഷേ അതെങ്ങനെയാണ് ഇവിടെ എത്തിയത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഓ, അങ്ങനെ. ഇനി ചിലപ്പോൾ ഇത് വല്ല കാറ്റത്തും പറന്നു വന്നതായിരിക്കുമോ? കാറ്റത്ത് പറന്നു വരാൻ ഇതെന്താ കടലാസാ? ഹും, കുറെ സമയമായി എന്തൊക്കെയോ വിളിച്ചു പറയുന്നേ. അത് തന്നെ, ഇങ്ങക്കൊന്ന് വായും പോട്ട് നിന്നൂടെ കുഞ്ഞാമിത്ത? എടാ, ഞാനൊരു ഡോട്ട് ചോദിച്ചതല്ലേ? ഡോട്ടല്ല, ഡൗട്ട്. ആ, അത് തന്നെ. ഭാഗ്യത്തിനൊരു കടലാസും പെയിന്റും കിട്ടിയത് കൊണ്ട് ഇതിലെന്തൊക്കെ എഴുതുവാൻ പറ്റി. ഇത് വേഗം ഇനി അവരുടെ കയ്യിലേക്ക് കൊടുക്കണം. ഇത് കണ്ട് വായിച്ചാൽ അവർക്ക് എന്നെ രക്ഷിക്കുവാൻ പറ്റുമായിരിക്കും. ആ അസ്ഥികൂടത്തിനെ കണ്ടിട്ട് ഇനി ചിലപ്പോൾ അവർ പേടിച്ചോടിക്കാണുമോ? അയ്യോ, അങ്ങനെ സംഭവിച്ചാൽ എന്റെ കാര്യം പോക്ക. വേഗം അവരുടെ അടുത്തേക്ക് പോയേക്കാം. എടാ ഇക്രു, നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ടെന്താ? നമുക്ക് മെല്ലെ മെല്ലെ പിറകോട്ട് പോകാം. ഉം, അത് തന്നെയാണ് ഞാനും പറയാൻ പോകുന്നത്. അയ്യോ, അത് നോക്ക്. എന്റെ അള്ളോ, കള്ളാസ് തനിയെ നടന്നു വരുന്നേ.
കള്ളാസല്ല കുഞ്ഞാമിത്ത, കടലാസ്. അയ്യോ, ആ കടലാസ് ഇങ്ങോട്ടേക്കാണല്ലോ വരുന്നത്. ആരും ഓടരുത്, ഇവിടെ തന്നെ നിൽക്ക്. വെറും കടലാസാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അതെന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാലോ. ഈ ഞാൻ ഇത്രയും അടുത്ത് വന്ന് ഇവർ പേടിച്ചോടുന്നില്ലല്ലോ. രക്ഷപ്പെട്ടു. ഈ കടലാസ് ഇവിടെ വെക്കാം, അവർ എടുത്ത് വായിക്കട്ടെ. നോക്കിയേ, അത് താഴോട്ട് വീണു. അതെടുക്കടാ, അതിലെന്തോ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. എനിക്ക് പേടിയാകുന്നു. ഏയ്, പേടിക്കാനൊന്നുമില്ലടാ. എന്നാൽ നീ എടുക്ക്. എനിക്ക് പേടിയാകുന്നുണ്ട്. ഓ, ഈ ചെറിയ കടലാസിനാണ് നിങ്ങൾ പേടിക്കുന്നത്. പേടിക്കാണ്ട് രണ്ടാളും കൂടി അങ്ങ് എടുക്ക്. എന്നാൽ പിന്നെ നിങ്ങൾ എടുക്ക്. ഞാനാ ഞാൻ ഇങ്ങനത്തെ വേസ്റ്റ് കടലാസ് ഒന്നും എടുക്കില്ല. ഓ, ആരെങ്കിലും ഒന്ന് എടുക്ക് പ്ലീസ്. തർക്കം വേണ്ട, ഞാൻ എടുക്കാം. സമാധാനമായി അവർ എടുത്തല്ലോ. എടാ, ഇതിൽ എഴുതിയത് നോക്കിയേ. എന്താ?